പിന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ വരാറുണ്ട്. അവർക്കോരോ കാര്യങ്ങൾ നേടുന്നതിന് ഓരോ വഴിപാടും ഇവിടെ ചെയ്യാറുണ്ട്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. മലപ്പുറം ജില്ലയില് ശ്രീ മലങ്കാളി ഭദ്രകാളി ക്ഷേത്രമാണ്. അതുപോലെ അവിടെ സുബ്രഹ്മണ്യ സ്വാമിക്കും പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് ഇവിടെ. അപ്പൊ ഇത് മലപ്പുറം ജില്ലയില് തൃശ്ശൂര് കോഴിക്കോട് ഹൈവേന്ന് താഴെ ചേളാരി, അവിടെ നിന്നൊരു 1 കിലോമീറ്റർ ദൂരം ഉള്ളിലേക്ക് വന്നാൽ നമുക്ക് ഈ ക്ഷേത്രത്തിൽ എത്താം. അത് കൃത്യമായിട്ടുള്ള വഴികളൊക്കെ ഇവർ പറഞ്ഞുതരും. അപ്പൊ എന്തായാലും അതിമനോഹരമായിട്ടുള്ള ക്ഷേത്രം എന്നുള്ളതിലുപരി ഒരുപാട് കാര്യസാധ്യത്തിനും അതുപോലെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ വരുന്ന ക്ഷേത്രമാണ്. അതുപോലെ തന്നെ കൽപ്പനയിലൂടെ നമ്മൾ പറയാതെ തന്നെ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ അതിന് പരിഹാരവും പറയുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ഭദ്രകാളി ക്ഷേത്രം. അപ്പൊ എന്തായാലും അതിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് ഇവിടെയുള്ള ആളുകളുടെ അടുത്ത് ചോദിക്കാം. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് അറിയപ്പെടാത്ത ആളുകളിലേക്കും അറിയപ്പെടാത്ത ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ എല്ലാ വീഡിയോകളും എന്റെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോലെ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, എല്ലാ ആളുകളിലേക്കും എത്തിക്കുക.
അമ്മേ ശരണം, ദേവി ശരണം. ഞാന് ബാബു പൂതേരി. ഈ ശ്രീ മലങ്കാളി ഭഗവതി ക്ഷേത്രത്തിലെ ഒരു അരനൂറ്റാണ്ടായിട്ട് ഇവിടെ പൂജാകർമ്മങ്ങളും മറ്റുള്ള ഓരോ കാര്യങ്ങളും ചെയ്തു വരുന്നു. കൂടാതെ ഉപദേവതയായിട്ട് സുബ്രഹ്മണ്യൻ, ഭഗവതി, ഗുരു, കരിങ്കുട്ടി എന്നിവ ഉപദേവതകൾ ആയിട്ടുണ്ട്. ഇവർക്കും പൂജ ചെയ്തു വരുന്നു. കൂടാതെ മഹാകുരുതി, ഗണപതി ഹോമം, പൂജ, ശത്രുദോഷ നിവാരണം, എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് നടത്തി വരുന്നു. എല്ലാ മാസത്തിലും കുരുതി ലാസ്റ്റ് വെള്ളിയാഴ്ച, ആദ്യ വെള്ളിയാഴ്ച നടന്നു വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ മറ്റുള്ള ആളുകൾ വന്നിട്ട് അവർക്ക് അനുഭവങ്ങൾ ആളുകൾ പറയുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ സ്ഥലസംബന്ധമായിട്ടും ശത്രുദോഷം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ അവർക്ക് സാമ്പത്തികം ഇതിന്റെ കാര്യങ്ങളാണ് കൂടുതലും ഇവിടുന്ന് ചെയ്തു വരുന്നത്. അനുഭവങ്ങളിലൂടെ തന്നെ ആളുകൾ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് ഇത്രയും വർഷങ്ങളായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത് അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ്. ഇവിടെ ചേളാരി NHന് ഇവിടുന്ന് എറണാകുളം റൂട്ടിൽ നിന്ന് അവിടുന്ന് അങ്ങോട്ട് വരികയാണ്, കോട്ടക്കൽ ഭാഗത്തുനിന്ന് വരുന്നതാണ്. താഴെ ചേളാരി ഇറങ്ങിയിട്ട് അവിടുന്ന് 1 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. ചെട്ടിപ്പടി റൂട്ടിൽ നിന്ന് പൂതേരി വളപ്പ് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് എത്തിപ്പെടാം. ശ്രീ മലങ്കാളി ഭഗവതി ക്ഷേത്രം എന്ന ബോർഡ് കാണാം. കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്കും താഴെ ചേളാരി ഇറങ്ങിയിട്ട് അവിടെ ചെട്ടിപ്പടി റോഡ് വഴി മാർഗെ പൂതേരി വളപ്പ് വഴി വന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രം കാണാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ക്ഷേത്രത്തിൽ രാവിലും വൈകുന്നേരം പൂജകൾ ഉണ്ടാകാറുണ്ട്. കണ്ടമാനം ആളുകൾ വരാറുണ്ട്. വരുന്നവർക്കൊക്കെ കാര്യസാധ്യത നടന്നിട്ടുള്ളതാണ്. ഓരോരോ വഴിപാടുകൾ ചെയ്തിട്ട് അവരെ കാര്യങ്ങൾ വിജയിച്ചവരാണ് ഇവിടെ വരുന്നത്. വന്നു പോണവർക്കൊക്കെ അതിൻ്റെ കാര്യങ്ങൾ നടന്നിട്ടുള്ളവരാണ് ഇനിയും വന്നുകൊണ്ടിരിക്കുന്നതും. ഇവിടെ ഉപദേവത ആയിട്ട് സുബ്രഹ്മണ്യനും ഒരു മലങ്കാളി ഉപദേവതയായിട്ട് മലങ്കാളി സുബ്രഹ്മണ്യൻ, കരിങ്കുട്ടി ഗുരു ഉള്ള ശക്തികളുണ്ട്. പിന്നെ മാസത്തിലൊരു തവണ ഗുരുതി പൂജ, ഗുരുതി തർപ്പണം ഉണ്ടാകുന്നു. നമസ്തേ.
അരനൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. ഇവിടെ ക്ഷേത്രത്തിൽ ദിവസവും കൽപ്പനയും നിത്യപൂജയുണ്ട്. പിന്നെ മുട്ടറക്കലുണ്ട്, പുഷ്പാഞ്ജലി. പിന്നെ മാസത്തിൽ ഒരിക്കൽ ആദ്യത്തെ വെള്ളിയാഴ്ച മഹാഗുരുതി നടത്തുന്നുണ്ട്, ഗണപതി ഹോമം. പിന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ വരാറുണ്ട്. അവർക്കോരോ കാര്യങ്ങൾ നേടുന്ന ഓരോ വഴിപാടും ഇവിടെ ചെയ്യാറുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വരുന്നുണ്ട്.
ശ്രീ കോലാർക്കുന്ന് മലങ്കാളി സുബ്രഹ്മണ്യ ഭഗവതി ക്ഷേത്രമാണിത്. അരനൂറ്റാണ്ട് പഴക്കമുള്ള ക്ഷേത്രമാണ്. പല സ്ഥലത്തു നിന്നും ആൾക്കാർ അറിയപ്പെട്ട് ഇവിടെ കാര്യസാധ്യതയ്ക്കായി വരുന്നുണ്ട്. പിന്നെ ഇവിടെ മഹാഗുരുതി മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച മഹാഗുരുതിയും ഗണപതി ഹോമം, സുദർശന ഹോമം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്. ശത്രുദോഷത്തിന് പ്രത്യേക പൂജകളും എല്ലാ ദിവസവും കൽപ്പനയും ഉണ്ടായിരിക്കുന്നതാണ്.